ദൈർഘ്യമുണ്ടാവും വീഡിയോയ്ക്ക്, പക്ഷേ ഇത് അത്രമേൽ ഗൗരവമുള്ളതായതുകൊണ്ട് ഇങ്ങനെയല്ലാതെ പറയാനും നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ ക്ഷമയോടെ കാത്തിരിക്കണം. PM ശ്രീയും NEPയും ഇരട്ട മക്കളാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020യും PM Shri പദ്ധതിയും ഒരേ മൂശയിൽ നിന്ന് വാർത്തെടുത്ത സമാനമായ ഇരട്ട കുട്ടികളാണ്. കഴിഞ്ഞ ദിവസം രാത്രി PM Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ട വാർത്ത പുറത്തു വന്നു. അത് എന്താണ് എന്ന് ചോദിക്കുന്നവർക്ക് വളരെ കൃത്യമായ ലളിതസുന്ദരമായ മറുപടി ഇതാണ്. നമ്മൾ വീട്ടിലേക്ക് പണിക്കാരനെ വിളിക്കുമ്പോൾ കാശ് തരാം, ഞാൻ പറയുന്ന പണി നീ ചെയ്യണം എന്ന് പണിക്കാരനോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ പണിക്കാരൻ പറയുന്നു, അങ്ങനെയൊന്നും പറ്റൂല, എൻ്റെ അവകാശം കൂടി സംരക്ഷിക്കണം, എനിക്ക് ചില കടമകളുണ്ട്. പണി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ചെയ്യാൻ പോകുന്ന പണി നമ്മുടെ രണ്ടുപേരുടെയും കൂടെ കൂട്ടുത്തരവാദിത്തമാണ്. അത് നിർവഹിക്കൽ എൻ്റെ ബാധ്യത കൂടിയാണ്. അതെൻ്റെ ആരോഗ്യം, എൻ്റെ സംസ്കാരം, എൻ്റെ രീതി, എൻ്റെ അന്തസ്സ്, എൻ്റെ പാരമ്പര്യം, എൻ്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാട്, ഇതിനനുസരിച്ചൊക്കെ ഞാൻ ആ പണി ചെയ്യുള്ളൂ. അപ്പോൾ വളരെ കഠിനമായ വാക്കുകളിൽ ഈ കാശ് തരാം എന്ന് പറഞ്ഞ മുതലാളിയെ ഈ പണിക്കാരൻ അവഹേളിക്കുന്നു, കുറ്റം പറയുന്നു, എതിർക്കുന്നു ഒക്കെ ചെയ്യുന്നു. എന്നിട്ടൊരു രാത്രിയുടെ മറവിൽ ആ പറയുന്നതെല്ലാം ചെയ്യാമെന്ന് സമ്മതിച്ച് കാശ് വാങ്ങി തയ്യാറാകുന്നു. അതാണ് അതിൻ്റെ രത്നച്ചുരുക്കം. ഇനി ഓരോ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും വരുന്നതിന് മുമ്പ് ആദ്യം 3 പോസ്റ്റുകൾ വായിക്കാം. ഒന്ന് കെ സുരേന്ദ്രൻ്റേതാണ്, മുൻ BJP അധ്യക്ഷൻ്റേത്. വളരെ കോൺഫിഡൻസ് ഉണ്ട് അദ്ദേഹത്തിന്. PM ശ്രീയിൽ കേരളം ഒപ്പുവെച്ചു, വൈകിയെങ്കിലും നല്ല കാര്യം. ബെറ്റർ ലൈറ്റ് ദാൻ നെവർ എന്നാണല്ലോ പ്രമാണം. CPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ ഒരു റിലവൻസുമില്ല. ആദ്യം കുറേ ബഹളം വെക്കും, പിന്നെ കീഴടങ്ങും. മാവോയിസ്റ്റ് വെടിവെപ്പിൽ കുറേ അധരവ്യായാമം നടത്തി, പിന്നെ ADGP Ajith Kumar വിഷയത്തിൽ ഇപ്പം മൂക്കിൽ കയറ്റിക്കോളുമെന്ന് ഗീർവാണം. അങ്ങനെ എത്രയെത്ര കീഴടങ്ങലുകൾ. NEPയും അംഗീകരിക്കും, SIR നടപ്പിലാവും, പൗരത്വ രജിസ്റ്ററും വരും. അങ്ങനെ കേന്ദ്രം നടപ്പാക്കുന്നതെല്ലാം കേരളത്തിൽ നടപ്പായിരിക്കും. സഖാവ് ബിനോയ് വിശ്വം വ്യക്തിപരമായ അഴിമതിക്കാരനാണെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ആപ്തവാക്യം ദീപസ്തംഭം മഹാശര്യം, നമുക്കും കിട്ടണം പണം എന്നത് മാത്രം. പിണറായി കുനിയാൻ പറഞ്ഞാൽ ബിനോയ് മുട്ടിലെഴിയും. ഭയങ്കര കോൺഫിഡൻസോടാണ് പറയുന്നത്. ഇവിടെ പൗരത്വ രജിസ്റ്റർ നടപ്പിലാവും, ഇവിടെ SIR നടപ്പിലാവും, ഇവിടെ NEP നടപ്പിലാവും, എല്ലാം നടപ്പിലാവുന്നു. തീർന്നില്ല. സാറാ ജോസഫ് എന്ന എഴുത്തുകാരി സോഷ്യലിസ്റ്റുകാരിയാണ്. എന്തായാലും അവർ സംഘിയല്ല. കാലം കാത്തിരിക്കുകയാണ് കമ്മ്യൂണിസത്തിന് ഹിന്ദുത്വയിലുണ്ടാവുന്ന PM Shri കുട്ടികൾക്കായി. കാലം കാത്തിരിക്കുകയാണത്രേ. തീർന്നില്ല. അടുത്ത മൂന്നാമത്തെ വാർത്ത അല്ലെങ്കിൽ അവസാന വാർത്ത എന്ന് പറയുന്നത് PM Shri ABVPയുടെ സമരവിജയം. PM ശ്രീയിൽ ഒപ്പുവെക്കാൻ തീരുമാനിച്ച വിദ്യാഭ്യാസ വകുപ്പിന് അഭിനന്ദനങ്ങൾ.
പദ്ധതിയിൽ ഒപ്പുവെക്കാൻ തീരുമാനിച്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ABVP സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി അഭിനന്ദ്, സംസ്ഥാന സമിതി അംഗം ഗോകുൽ എന്നിവർ നേരിട്ട് കാണുകയും അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. സംസ്ഥാന സമിതിയിൽ ചർച്ച ചെയ്ത പ്രമേയത്തെക്കുറിച്ചും പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹത്തെ ധരിപ്പിച്ചു. അദ്ദേഹമാണ് ഈ അഭിനന്ദനം ഏറ്റുവാങ്ങാനായി ചിത്രത്തിൽ കാണുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് തട്ടത്തിൻ തലപ്പത്ത് അല്ലെങ്കിൽ തട്ടത്തിൻ മറയത്ത് നിന്ന പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് ഒപ്പം നിർത്തിയ അതേ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാൻ നിസ്സഹായതയോടെ ഇരിക്കുന്ന ചിത്രം. ഇനി ഈ PM Shri NEP അതെന്താണ് എന്നുള്ളത് വിശദീകരിക്കാം. അത് വിശദീകരിക്കുമ്പോൾ സഖാക്കൾ, കോമ്രേഡ്സ്, എൻ്റെ സുഹൃത്തുക്കൾ, അവർ വിചാരിക്കേണ്ടത് ഇത് ഞാൻ പുതിയതായി പറയുന്നതല്ല. മാസങ്ങൾക്ക് മുമ്പ് ദേശാഭിമാനിയിലും അതുപോലെ വിവിധ പ്രമേയങ്ങളിലും അതുപോലെ അധ്യാപക സംഘടനകളടക്കം വിവിധ സംഘടനകളും നടത്തിയ സമരങ്ങളിലും ഒക്കെ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നത്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. അതിലൊന്നാമത്തേത്, ഈ PM Shri എന്ന് പറയുന്നത് NEP പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ രൂപപ്പെടുത്തിയ ഒരു പുതിയ എഡ്യൂക്കേഷൻ പോളിസിയാണ്. എല്ലാ ഗവൺമെൻറ്റുകളുടെയും കാലത്ത് ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമായി വിദ്യാഭ്യാസത്തെ തോന്നാറുണ്ടെങ്കിലും വിദ്യാഭ്യാസത്തിനകത്ത് ഇത്രമേൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈ രണ്ടാം പിന്നെ നമ്മുടെ മോഡി സർക്കാരിലാണ്. അതിനുവേണ്ടി സംഘപരിവാർ സംഘടനകളുടെ, ഹിന്ദുത്വ സംഘടനകളുടെ വളരെ ബുദ്ധിജീവികളായ ഒരു കേന്ദ്രമൊക്കെയുണ്ട്. അതിൻ്റെ ഭാഗമായി സൈനിക സ്കൂളുകൾ പല സ്ഥലങ്ങളിലും ഒക്കെ അനുവദിച്ചിട്ടുണ്ട്. അത് ലഭിച്ചിട്ടുള്ളതിൽ കേരളത്തിലെ ചില സമുദായ സംഘടനകളുമുണ്ട്. ചിലർ ഒന്നും കിട്ടാതാണ് നിലവിളിക്കുന്നത്. എന്നാൽ മറ്റു ചിലർക്ക് അത്തരം സ്ഥാപനങ്ങളുമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണെന്ന് ഇപ്പോൾ ആളുകളോട് ചോദിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമ്മൾക്ക് ചോദിക്കാൻ കഴിയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടായിരുന്നു. ബാക്കിയുള്ളതിലേക്ക് വരാം. അതിനോട് ചോദിച്ചപ്പോൾ അത് പറഞ്ഞത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫോക്കസുകൾ increased privatisation, ideological influence, centralisation control over a state subject, ഇത് മൂന്നുമാണ്. എന്ന് വെച്ചാൽ ഈ പദ്ധതിയുടെ ഫോക്കസ് സ്വകാര്യവൽക്കരണമാണ്. കേരളത്തിൽ പൊതുവിദ്യാലയം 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 പൂത്തുലയുന്നു എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നവരെയൊക്കെ കളിയാക്കിയും കൈകൊട്ടിപ്പാടിയുമൊക്കെ വളർത്തിക്കൊണ്ടുവന്ന പൊതുവിദ്യാലയ സംവിധാനങ്ങൾ അത് പ്രൈവറ്റൈസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ആ മേഖലകളൊക്കെ പ്രൈവറ്റിന് കൊടുക്കുന്ന ഒരു സംഗതിയുടെ ഭാഗമാണ്. അതിൽ ഗുണവും ദോഷവുമുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. ഗുണമുള്ളത് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട വിദേശ സർവകലാശാലകൾ, നല്ല പഠനം. അത് മാത്രവുമല്ല, ഒരുപാട് കുട്ടികൾ ഈ 10ഉം പ്രീ ഡിഗ്രിയും ഒക്കെ കഴിഞ്ഞ് പിന്നെ പോകുന്നത് വിദേശ രാജ്യങ്ങളിലേക്കാണ്. അപ്പോൾ പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നത് 1 മുതൽ 10 വരെയുള്ള അധ്യാപക സംഘടനകളുടെ നിർബന്ധം മൂലം ഒക്കെ നിലനിർത്തി പോകുന്ന സാധാരണക്കാരനും പാവപ്പെട്ടവനും പഠിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു സംവിധാനമാണ്. അതിൻ്റെ ഒരു ഘടന മാറും. രണ്ടാമത്തേത് ഐഡിയോളജിക്കൽ ഇൻഫ്ലുവൻസ്, അതാണ് ഏറ്റവും പ്രധാനം. അതായത് എല്ലാ കാലത്തും കോൺഗ്രസിനെ നോക്കി, കോൺഗ്രസ് എന്ന് പറയുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഒരുപോലെയൊന്നും ആയിരുന്നില്ല. പല സംസ്ഥാനങ്ങളിലും ഹിന്ദുത്വ, മൃദു ഹിന്ദുത്വ നിലപാടുകൾ സ്വീകരിച്ച കോൺഗ്രസ് മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്സാണ്. രാഹുൽ ഗാന്ധിയുടെ RSS വിരുദ്ധതയ്ക്ക് അല്ലെങ്കിൽ അത്തരം കാര്യത്തിന് എനിക്ക് തോന്നുന്നില്ല ഒരു പണവിട സംശയം കേരളത്തിലോ ഇന്ത്യയിലോ ആർക്കും ഉണ്ടാവുമെന്ന്. കഴിവുകേടിനെക്കുറിച്ച് പെയ്ഡായി ഒരുപാട് വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ടാവും. പക്ഷേ അത്രമേൽ കടുപ്പത്തോടെ ആ വിഷയത്തിൽ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ആ പാർട്ടിയുടെ നയങ്ങൾ ഒക്കെ പലപ്പോഴും പല സ്ഥലങ്ങളിലും മുൻകാലത്ത് വ്യതിചലിച്ചിട്ടുണ്ട്. അന്നൊക്കെ പറയുന്നത് ഇതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യയിൽ ഒരു പ്രത്യയശാസ്ത്രമേ ഉള്ളൂ, അതാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. അതിൻ്റെ കാർക്കശ്യത്തിലാണ് ഹിന്ദുമതം അല്ലെങ്കിൽ ഹിന്ദുത്വവാദം ഒക്കെ തകരേണ്ടത്. ഹിന്ദുമതമല്ല, ഹിന്ദുത്വവാദം തകരേണ്ടത്. കഴിഞ്ഞ ദിവസവും ബഹുമാന്യനായ മുഖ്യമന്ത്രി കണ്ണൂരിൽ പ്രസംഗിച്ചു, RSSനെ തൊടിയിക്കരുത്, നമ്മുടെ സംസ്കാരം മാറും, നമ്മുടെ രീതികൾ മാറും, നമ്മുടെ ശൈലികൾ മാറും. NEP എന്ന് പറയുന്ന പദ്ധതിയെക്കുറിച്ച് പറയുന്നത് അത്തരമൊരു ഐഡിയോളജിക്കൽ ഇൻഫ്ലുവൻസാണ് അതിലൂടെ കൊണ്ടുവരുന്നത്. കാവ്യവൽക്കരണമാണ്, കാവ്യവൽക്കരണമാണ് എന്ന് പച്ചയായ സത്യം എല്ലാവരും അംഗീകരിക്കുന്നതാണ്. BJPക്ക് പോലും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. BJPയോ BJP നേതാക്കളോ ഇത് ഞങ്ങളുടെ അജണ്ടയല്ല, രാജ്യത്തിൻ്റെ പൊതു അജണ്ടയാണെന്ന് അവരെങ്ങും പറഞ്ഞിട്ടില്ല. അവരവരുടെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അജണ്ടയാണ് ഈ പറയുന്ന സംഗതി. അതിൻ്റെ ഭാഗമായി നിർബന്ധമായ സംസ്കൃത പഠനം അടക്കമുള്ള സംഗതികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ മുഗൾ വംശത്തിലെ രാജാക്കന്മാരുടെ മുഴുവൻ ചരിത്രവും വെട്ടിക്കളഞ്ഞു. ഓർക്കണം, ചില സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഒരു മുഗൾ രാജാവിൻ്റെ കഥ മാറിയെന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ ശിവൻകുട്ടി സാറ് പോസ്റ്റ് ഇടുമായിരുന്നു, കേരള സിലബസിൽ അത് ഉൾപ്പെടുത്തും. അപ്പോഴത്തേക്ക് നമ്മുടെ മപ്ലാവുകൾക്കും അതുപോലെ തന്നെ ന്യൂനപക്ഷ സംഘടനകൾക്കും ഒക്കെ കയ്യടിയായി, ഭയങ്കര സന്തോഷമായി, കൈയടിച്ച് കയറ്റുകയാണത്. അപ്പോൾ അത്രമേൽ ഉള്ള ഒരു സംഗതിയുടെയൊക്കെ ഫ്ലിംസിനെസ്സാണ് ഈ ഒപ്പിട്ടതിലൂടെ വെളിവാകുന്നത്. ഐഡിയോളജിക്കൽ ഇൻഫ്ലുവൻസ് വളരെ കൃത്യമാണ്. എന്തിന് മഹാത്മാഗാന്ധിയെ കൊന്ന ചരിത്രം പോലും ഇതിൽ നിന്ന് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. ഇതിലാകെ പ്രതീക്ഷയുള്ളത് എവിടെയാണെന്നറിയോ? അത് വേറൊന്നുമല്ല, ഇന്നത്തെ തലമുറ ഈ കച്ചറാ പുച്ചറ എന്ന് പറയുന്ന സിലബസിന് പുറത്താണ് ജീവിക്കുന്നത്. അവന് സിലബസ് എന്താണ് എന്ന് ചോദിച്ചാൽ അവന് സിലബസ് എന്തുപേക്ഷിക്കണം എന്നുള്ളതിൻ്റെ പാഠമായിട്ടാണ് പുതിയ തലമുറ കാണുന്നത്. അതിന് പുറത്താണ് അവൻ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഐഡിയോളജിക്കൽ ഇൻഫ്ലുവൻസാണ്. മൂന്നാമത്തേത് centralisation of control over a state subject. നിങ്ങൾ മനസ്സിലാക്കണം, സ്റ്റേറ്റ് ലിസ്റ്റുണ്ട്, സെൻട്രൽ ലിസ്റ്റുണ്ട്, കൺകറൻറ്റ് ലിസ്റ്റുണ്ട് നമ്മുടെ ഭരണഘടനയിൽ. കൺകറൻറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിനും ഫെഡറൽ യൂണിയനിൽ സ്റ്റേറ്റിനും സെൻട്രലിനും ഒരുപോലെ ആക്സസ് ഉള്ള സ്ഥലമാണ് കൺകറൻറ്റ് ലിസ്റ്റ്. ആ കൺകറൻറ്റ് ലിസ്റ്റിലാണ് എഡ്യൂക്കേഷൻ കിടക്കുന്നത്, വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം സംസ്ഥാനങ്ങൾക്കും രീതികൾക്കും ഓരോ സ്ഥലത്തെ കൾച്ചറിനും അനുസരിച്ച് രൂപപ്പെടുത്തണം. ഇവിടെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, മറന്നു പോകാതിരിക്കാനാണ്. 500 കോടി രൂപ അടിയന്തരമായി വിദ്യാഭ്യാസ മേഖലയിൽ സഹായം വാങ്ങിച്ച് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഉയർത്താനൊന്നുമില്ല. ഇത് വായ്പയെടുത്ത് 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 ഉയർത്തി നിർത്തിയിരിക്കുന്ന സ്ഥലമാണ്. ഇനി 2 ലക്ഷം കോടി രൂപ വരുമാനമുള്ള ഒരു 2 ലക്ഷം കോടി രൂപ ബഡ്ജറ്റുള്ള ഒരു സംസ്ഥാനത്ത് 500 കോടി രൂപ എന്ന് പറഞ്ഞാൽ മലയാളികളോട് നമ്മുടെ അഭിമാനം സംരക്ഷിക്കാനാണ്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനാണെന്ന് ആവശ്യപ്പെട്ടാൽ പെട്രോളിന് 50 പൈസയോ അല്ലെങ്കിൽ ഒരു ചെറിയ തുക സെസ് ഏർപ്പെടുത്തിയാൽ ഇത് നിസ്സാരമായി സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് 500 കോടി രൂപയ്ക്കാണ് അല്ലെങ്കിൽ 1500 കോടി രൂപയ്ക്കാണ് എന്നൊക്കെ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. 2 ലക്ഷം കോടിയിൽ 1500 കോടി എത്രയുണ്ടെന്നറിയാം. നമ്മുടെ മിഡിൽ ഈസ്റ്റ് റെസിപ്റ്റ് തന്നെ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് തന്നെ അതിൻ്റെ എത്രയോ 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 ഇരട്ടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊരു വിഷയമേ അല്ല എന്നതാണ് സത്യം. ഏതായാലും ഈ 3 കാര്യങ്ങളാണ് ഇതിൽ എന്ത് പറയുന്നത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നത്. ഈ സംഗതികളെല്ലാം വസ്തുതാപരമായി ശരിവെച്ചിട്ടുണ്ട്. ആര്? ദേശാഭിമാനി തന്നെ. പല ഘട്ടങ്ങളിലും ദേശീയ വിദ്യാഭ്യാസ നയം ഐഫെക്റ്റോ പാർലമെൻറ്റ് മാർച്ച് നടത്തി 2022. ദേശീയ വിദ്യാഭ്യാസ നയം 2020 പിൻവലിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന മാർച്ചിനെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. PM Shri school പദ്ധതി ഫെഡറൽ സംവിധാനം തകർക്കാനുള്ള കേന്ദ്ര ഫണ്ട് തടയൽ ഭീഷണി ചെറുക്കണം. ഇത് പറയുന്നതും ഇതേ പത്രം തന്നെയാണ്. സ്കൂൾ ബ്രാൻഡിങ് നടപ്പിലാക്കിയില്ലെന്ന് വിഹിതം തടഞ്ഞ് കേന്ദ്രത്തിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ PM Shri എന്ന് ഉൾപ്പെടെ ബോർഡ് എഴുതി വെച്ച് നടത്തണമെന്ന് പറഞ്ഞത് ചെയ്യാത്തതുകൊണ്ട് ഫണ്ട് തടഞ്ഞു, അതിൽ നേരിട്ട് നിലപാടെടുക്കണം എന്നാണ് CPM തീരുമാനിച്ചത്. PM ശ്രീയിൽ ഒപ്പുവെച്ചില്ല, ധനസഹായം നിഷേധിക്കുന്ന കേന്ദ്ര നടപടിക്കെതിരെ നിയമ നടപടികളിലേക്ക് കേരളം. ആവേശപൂർവ്വം കേരളം കൈയടിച്ചുകൊണ്ട് കേട്ട സ്റ്റേറ്റ്മെൻറ്റാണ് ഇത് നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി സാറിൻ്റേത്. ഇനി ദേശാഭിമാനിയിൽ വളരെ ദീർഘമായ ഒരു ലേഖനം, ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ PM Shri, എന്നിട്ടതിൽ 1, 2, 3 ധാരണാപത്രമെന്ന കുടുക്ക്, വെല്ലുവിളി ഉയർത്തുന്ന മാതൃകാ വിദ്യാലയങ്ങൾ, ആക്രമിക്കപ്പെടുന്ന പൊതുവിദ്യാഭ്യാസം, അവ്യക്തതയും അധികാര കേന്ദ്രീകരണവും എന്ന് പറഞ്ഞ് പത്തനംതിട്ട ഡയറ്റിലെ റിട്ടയർ പ്രിൻസിപ്പൽ എഴുതിയ ലേഖനം മാതൃഭൂമി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ CPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ആകെ ഇതിൽ വ്യത്യസ്തമായ നിലപാടും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഉള്ളതിനോടുകൂടിയാണ് കഴിഞ്ഞ ദിവസം ഇതിൽ കേരള സർക്കാർ വിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പുവെച്ചത്.
ഇതിന് മറുവാദങ്ങളുമായി വരുന്ന ചിലരുണ്ട്. ചിലർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, തെലുങ്കാനയിൽ, കർണാടകയിൽ, ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് നടപ്പിലാക്കിയില്ലേ? അതിന് രണ്ടുത്തരങ്ങളാണുള്ളത്. കോൺഗ്രസ് ഈക്വൽസ് CPM ആണോ? അല്ല. പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാർക്കശ്യമുള്ള നിലപാടുകളെയാണ് ഒരു ബെഞ്ച് മാർക്കായി മുന്നിൽ വെക്കുന്നത്. അതിൽ നിന്ന് എത്രത്തോളം മറ്റു പാർട്ടികൾ വ്യതിചലിച്ചു എന്നാണ് ഒരു കാലത്ത് ഈ പറയുന്ന മതേതരത്വത്തിൻ്റെ വ്യതിയാനവും വർഗീയതയിലേക്കുള്ള ചായുമൊക്കെ അളവുകോലാക്കിയിരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, ഒരാൾ പോലും അങ്ങനെ ഒരു ശബ്ദമോ ഒരു ഈക്വലൈസേഷനോ ചെയ്യാനേ പാടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഈ പറയുന്ന ഈ NEP പദ്ധതി നടപ്പിലാക്കിയത് 2022-ൽ 23-ൻ്റെ ആദ്യ നാളുകളിലൊക്കെയാണ്. അന്നൊന്നും അവിടെ കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നില്ല. മുഴുവൻ BJP സർക്കാരുകളും സമഗ്രമായി എന്താണോ കേന്ദ്ര സർക്കാർ ഉരുട്ടി കൊടുക്കുന്നത് അത് വിഴുങ്ങാൻ തീരുമാനിച്ച് അവരെല്ലാം വിഴുങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഇവരെല്ലാം വന്നത്. പക്ഷേ ഈ സ്റ്റേറ്റുകളിലെല്ലാം അവർ വളരെ കഠിനമായി ഫൈറ്റ് ചെയ്യുന്നത്, പോരാടുന്നത് RSSനോടാണ്. കർണാടകയിൽ കണ്ടില്ലേ, പബ്ലിക് സ്പേസിൽ നിന്നെല്ലാം RSSനെ ഒഴിവാക്കാൻ കടുത്ത നടപടി സ്വീകരിക്കുന്നു. തെലുങ്കാനയും അതുതന്നെ, ഹിമാചൽ പ്രദേശും അതുതന്നെ. അതുകൊണ്ട് ഒരിക്കലും അതും ഇതുമായി നിങ്ങൾ താരതമ്യം ചെയ്യുകയേ ചെയ്യരുത് എന്നതാണ് എൻ്റെ വിനീതമായൊരു അഭ്യർത്ഥന. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുയർത്തിയ വാദങ്ങൾ തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ മറുപടി പറയേണ്ടത്. അവിടെയാണ് ഒരു യോഗത്തിൽ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചപ്പോൾ SFIയുടെ പ്രസിഡന്റ് ഇറങ്ങി പറഞ്ഞത്, ABVP ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും ഇതിനെ മുഴുവനായി എതിർത്തു. ഈ എതിർത്തതിന് ശേഷം ഇതിലെന്തെങ്കിലും ഘടനാപരമായ മാറ്റം വരുത്തിയോ? ഇതിലെന്തെങ്കിലും വ്യത്യാസപ്പെടുത്തിയോ? ഒന്നും വ്യത്യാസപ്പെടുത്തിയില്ല. ഒരു മാറ്റവും വരുത്താതെയാണ് അതിലൊപ്പിട്ടിരിക്കുന്നത്. അവിടെയാണ് അന്ന് ഇതിനെ നിങ്ങളുടെ അജണ്ടയെ എതിർത്തു എന്ന് പറയുന്ന ABVP സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പോയി കണ്ട് അഭിനന്ദനം അറിയിക്കുന്നത്. ഇവിടെയും മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ വിദ്യാഭ്യാസ മേഖലയുടെ ഗ്രാന്റുമായി ബന്ധപ്പെട്ട പാർലമെൻ്ററി കമ്മിറ്റി, അതിൻ്റെ ചെയർമാൻ ദിഗ്വിജയ് സിംഗ് ആണ്. ആ ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഈ ഫണ്ട് കൊടുക്കാതിരുന്നത് തെറ്റായിപ്പോയി, അതുകൊണ്ട് അടിയന്തരമായി ഫണ്ട് റിലീസ് ചെയ്യണമെന്ന് പാർലമെൻ്ററി കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം BJP വിരുദ്ധ രണ്ട് മുന്നണികൾ, ഒന്ന് ബംഗാളിലേതും രണ്ട് തമിഴ്നാട്ടിലേതും, 4000 കോടി രൂപ ഗ്രാന്റ് കിട്ടാഞ്ഞിട്ട് പോലും സുപ്രീം കോടതിയിൽ ഫൈറ്റ് ചെയ്യുകയാണ് സാക്ഷാൽ നമ്മുടെ MK സ്റ്റാലിനും അതുപോലെ തന്നെ നമ്മുടെ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയും. മമതാ ബാനർജി അവിവേകവും ബഹളവുമാണെന്ന് പറയാം. പക്ഷേ MK Stalin കരുത്തോടെ ആശയപരമായ പ്രതിരോധമാണ് തീർക്കുന്നത്. അവിടെ വേണമെങ്കിൽ ഒരു വാദത്തിന് അവരുടെ സാമ്പത്തിക സ്ഥിതിയല്ല നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയാം. ഏത് സാമ്പത്തിക സ്ഥിതിയിലും നമ്മൾ എന്തെല്ലാം തരത്തിലെ സെസ്സുകളാണ് പലതരത്തിൽ നമ്മൾ ഈടാക്കുന്നത്. നമ്മൾ ലൈബ്രറി സെസ് ഏർപ്പെടുത്തുന്നുണ്ട്, നമ്മൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സെസ്സുണ്ട്, പിന്നെ നമ്മൾ എന്താ പറയുന്നത് പെൻഷൻ സെസ് എന്ന് പറഞ്ഞ് സെസ് ഏർപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വിദ്യാഭ്യാസ സെസ് എന്ന് പറഞ്ഞൊരു സെസ് ഏർപ്പെടുത്താൻ കഴിയാത്തതാണോ കാരണം? അല്ലേ അല്ല. അതുകൊണ്ട് ഈ PM ശ്രീയുടെ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട പിന്നെ കാര്യകാരണങ്ങൾ ന്യായീകരിക്കുന്നതൊന്നും വസ്തുതാപരമായി ശരിയല്ല. ശരിക്കും ഒരു മലയാളി എന്നുള്ള നിലയിൽ ഭയങ്കര സങ്കടവും അപമാനബോധവുമുണ്ട്. ഇത്രയും നാൾ ഏതൊന്നിനെയാണോ കേരളം പ്രതിരോധിച്ചത് അതൊന്നിന് ഈ പറഞ്ഞതുപോലെ വഴങ്ങേണ്ടി വരുന്നു. ഞാനീ പറഞ്ഞതൊന്നും എൻ്റെ പുതിയ വാദങ്ങളല്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതേ പറയുന്ന CPM-ഉം ദേശാഭിമാനിയും അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുമൊക്കെ ഉയർത്തിയ വാദങ്ങൾ തന്നെയാണ് എന്നുള്ളത് മറക്കാതിരിക്കാം.